അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആനിലെ 20-ാമത്തെ അധ്യായമായ സൂറത്തു ത്വാഹയെക്കുറിച്ചാണ് ഇന്ന് പറയുവാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ 135 ആയത്തുകളാണ് അടങ്ങിയിട്ടുള്ളത്. ഇത് മക്കയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഇതിൽ പ്രധാനമായും ഉൾക്കൊള്ളുന്ന വിഷയം എന്ന് പറഞ്ഞാൽ മൂസാ നബി അലൈഹിസ്സലാമയുടെ കഥ, അതുപോലെ അദ്ദേഹത്തിന് വഹി ലഭിച്ചത്, ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്തത്, അദ്ദേഹം പ്രാർത്ഥിച്ച കാര്യങ്ങൾ, അദ്ദേഹത്തെ പെട്ടിയിലാക്കി നദിയിൽ ഇടുവാൻ മാതാവിന് തോന്നിച്ചതും മാതാവിന് തിരിച്ചു കിട്ടിയതും എങ്ങനെയാണെന്നുള്ള കാര്യം, അള്ളാഹു അദ്ദേഹത്തിന് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങൾ, ഫിർഔന്റെ അടുക്കൽ ചെന്ന് പ്രബോധനം ചെയ്യുവാനുള്ള കൽപ്പന, അതുപോലെ മൂസാ നബി അലൈഹി സ്വലാമെ വിജയിയായതും ജാലവിദ്യക്കാർ വിശ്വസിച്ചതും ഫിർഔന്റെ മർദ്ദനവും മൂസാ നബിയും ഇസ്രായേലരും സമുദ്രം കടന്ന് രക്ഷപ്പെട്ടതും ഫിർഔനും കൂട്ടരും മുങ്ങി നശിച്ചതും എന്നിവയെക്കുറിച്ചും ഇതിൽ പ്രതിപാദിക്കുന്നു. മൂസാ നബി അലൈഹി സ്വലാം സീനാ പർവ്വതത്തിലേക്ക് പോയതും ഇസ്രായേലിയർ പശുക്കുട്ടിയെ ആരാധിച്ചതും അതുപോലെ മൂസാ നബി അലൈഹി സ്വലാം കോപിച്ചതും അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയതും പിന്നെ പശുക്കുട്ടിയെ ചുട്ടരിച്ചത് എന്തിനാണെന്നുള്ള കാര്യവും, പിന്നെ ഖുർആൻ അറബിയാണ്, അതിൽ പലവിധ താക്കീതുകളും ഉണ്ട്. അതുപോലെ സാവകാശം അത് പാരായണം ചെയ്യണമെന്നും ഇതിൽ ഉണർത്തുന്നു. ആദം നബിയുടെയും ഇബ്ലീസിൻ്റെയും കഥ, ആദം നബി അലൈഹി സ്വലാമിയുടെ അനുസരണക്കേട് കാണിച്ചതും പശ്ചാത്തപിച്ചതും, അള്ളാഹുവിൻ്റെ ദിക്റിനെ അവഗണിച്ചവരുടെ അനുഭവങ്ങൾ, ക്ഷമയും സ്തോത്ര കീർത്തനവും ചെയ്യുവാനുള്ള ഉപദേശം, സ്വന്തക്കാരോട് നമസ്കരിക്കുവാനും മറ്റും കൽപ്പിക്കണം. അതുപോലെ അവസാനമായി പറയുന്നത് മൂസാ നബിയും ഇസ്രായേൽ ജനതയും ചെങ്കടൽ കടന്ന് രക്ഷപ്പെട്ടതും ഫിർഔനും അവൻ്റെ ജനതയും കടലിൽ മുങ്ങി നശിച്ചതും കേവലം ഒരു സാധാരണ സംഭവമായിരുന്നുവോ എന്നുള്ള കാര്യം ഇതിൽ പ്രത്യേകം ഉണർത്തുന്നു. ഇനി മൂസാ നബിയുടെ കഥ ഒരു ലഘു വിവരണമായിട്ട് വിശദീകരിക്കാം. അതായത് മൂസാ നബി അലൈഹിസ്സലാമിയുടെ ചരിത്രം വിശദമായി പ്രതിപാദിക്കുന്ന ഒരു സൂറത്താണ് ത്വാഹ സൂറത്ത്. മൂസാ നബിയുടെ ജനനവും വളർച്ചയും. അടിമകളെപ്പോലെ ഈജിപ്തിൽ ജീവിച്ചിരുന്ന ഇസ്രായേല്യരുടെ സംഖ്യാവർധന കുറക്കാൻ ശക്തി ക്ഷയിപ്പിക്കാനും വേണ്ടി അവരിൽ ജനിക്കുന്ന ആൺകുട്ടികളെ മുഴുവനും കൊന്നുകളയുവാൻ ഒരു രാജാവ് നിർദ്ദേശിച്ചു. ഈ സന്ദർഭത്തിലാണ് മൂസാ നബി അലൈഹിസ്സലാം അവിടെ ജനിച്ചത്. മൂസാ നബി അലൈഹിസ്സലാം പിറന്നപ്പോൾ മാതാവ് അങ്ങേയറ്റം ഭയപ്പെടുകയും വ്യസനിക്കുകയും ചെയ്തു. അപ്പോൾ അള്ളാഹു നിർദ്ദേശിച്ചു, നീ അവനെ പെട്ടിയിലിട്ട് നദിയിലേക്ക് ഇട്ടേക്കുക. അങ്ങനെ അവരുടെ മാതാവ് അപ്രകാരം ചെയ്തു. ഫിർഔനിൻ്റെ കൊട്ടാരത്തിനരികെ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്ന ആ നദി അത് കരക്കടുപ്പിച്ചു. ഫിർഔനിൻ്റെ ബന്ധുക്കളിൽപ്പെട്ട ചിലർ അത് പൊക്കിയെടുത്ത് കൊട്ടാരത്തിലേക്ക് കൊണ്ടുപോയി. കൊട്ടാരത്തിലെത്തിയ കുഞ്ഞിനെ മുലയൂട്ടാൻ പലരും ശ്രമിച്ചു, പക്ഷേ വിജയിച്ചില്ല. അവസാനം അദ്ദേഹത്തിൻ്റെ സഹോദരി കുട്ടിയും താനുമായുള്ള ബന്ധം വ്യക്തമാക്കാതെ കൊട്ടാരത്തിൽ ചെന്ന് ഇപ്രകാരം പറഞ്ഞു: ഈ കുഞ്ഞിനെ മുലയൂട്ടാൻ പറ്റിയ ഒരാളെ ഞാൻ പരിചയപ്പെടുത്തി തരാം. അങ്ങനെ കുഞ്ഞ് അതിൻ്റെ മാതാവിനരികിൽ തന്നെ എത്തിച്ചേർന്നു. അവരുടെ ലാളനയും സ്നേഹവും അവന് ലഭിച്ചു വളർന്നു.
വളർന്നു യുവാവായ മൂസാ നബി അലൈഹിസ്സലാം ഒരിക്കൽ ഒരു കിബ്തിയും ഒരു ഇസ്രായേലും തമ്മിൽ ശണ്ഠ കൂടുന്നത് കണ്ടു. മൂസാ നബി അലൈഹിസ്സലാമയെ കണ്ട ഇസ്രായേലി അദ്ദേഹത്തോട് സഹായം തേടി. മൂസാ നബി അലൈഹിസ്സലാം കിബ്തിയെ അടിച്ചു. അടിയേറ്റ കിബ്തി തൽക്ഷണം മരിക്കുകയും ചെയ്തു. ഈ സംഭവം ജനങ്ങൾക്കിടയിൽ ഒരു സംസാര വിഷയമായി. മൂസാ നബി അലൈഹിസ്സലാമെ കൊലപ്പെടുത്താൻ പദ്ധതി തയ്യാറാക്കിയതായി അദ്ദേഹത്തിന് വിവരം ലഭിച്ചു. ഉടനെ അദ്ദേഹം അവിടെ നിന്നും സ്ഥലം വിട്ടു. മൂസാ നബിയും ശുഐബ് നബി അലൈഹിസ്സലാം. കിബ്തിയുടെ വധത്തെ തുടർന്ന് നാടുവിട്ട മൂസാ നബി അലൈഹിസ്സലാം ക്ലേശപൂർണമായ യാത്രയ്ക്ക് ശേഷം മദീനയിലെത്തി. അവിടെ ഒരു മാന്യവൃദ്ധന്റെ വീട്ടിൽ താമസമാക്കി. ആ വൃദ്ധനായിരുന്നു ശുഐബ് നബി അലൈഹിസ്സലാം. 8ഓ 10ഓ വർഷം അദ്ദേഹത്തിന്റെ ആടുകളെ മേയിച്ചു കൊടുക്കാം എന്ന കരാറിന്റെ അടിസ്ഥാനത്തിൽ ശുഐബ് നബി അലൈഹിസ്സലാം തന്റെ ഒരു മകളെ മൂസാ നബി അലൈഹിസ്സലാമയ്ക്ക് വിവാഹം ചെയ്തു കൊടുത്തു. മദീനയിൽ നിന്നും ഭാര്യയോടൊപ്പം മൂസാ നബി അലൈഹിസ്സലാം ഈജിപ്തിലേക്ക് യാത്ര തിരിച്ചു. വഴിമധ്യേ സീനാ താഴ്വരയിലെത്തിയപ്പോൾ ഒരു മരത്തിൽ തീ കത്തുന്നതായി അദ്ദേഹം കണ്ടു. തണുപ്പും ഇരുട്ടും കൊണ്ട് പ്രയാസപ്പെടുന്ന അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമായി. അങ്ങനെ അല്പം അല്പം തീയോ തീയുടെ ഉടമസ്ഥതയിൽ നിന്നും വല്ല വിവരമോ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ കൂടെയുള്ളവരെ വഴിയിൽ നിർത്തി അദ്ദേഹം തീ ദർശനത്തിന് ഭാഗത്തേക്ക് പോയി. മൂസാ നബി അലൈഹിസ്സലാം തീ കണ്ട സ്ഥലത്തെത്തിയപ്പോൾ മൂസ എന്ന വിളിയും ഒരു നീണ്ട സംസാരവും അദ്ദേഹം കേട്ടു. അതിങ്ങനെയായിരുന്നു: ഞാനാണ് നിന്റെ രക്ഷിതാവ്, അതിനാൽ നീ നിന്റെ പാദരക്ഷകൾ അഴിച്ചു വെക്കുക. തീർച്ചയായും നീ തുവ എന്ന പരിശുദ്ധ താഴ്വരയിലാകുന്നു. ഞാൻ നിന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. സന്ദേശവുമായി നൽകപ്പെടുന്നത് നീ ശ്രദ്ധിക്കുക. ഞാൻ അള്ളാഹുവാണ്, ഞാൻ മാത്രമാണ് ആരാധ്യനായുള്ളൂ. നീ എനിക്ക് മാത്രം ആരാധനയർപ്പിക്കുക. എന്നെ സ്മരിക്കാൻ നമസ്കാരം നിലനിർത്തുക. നിശ്ചയം അന്ത്യസമയം വരുന്നതാണ്. ഓരോ വ്യക്തിക്കും അവന്റെ കർമ്മങ്ങൾ നൽകുന്നതിനു വേണ്ടി ഞാനതിനെ മറച്ചു വെച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ അതിൽ വിശ്വസിക്കുന്നതിൽ നിന്നും ദേഹേച്ഛയെ പിൻപറ്റുകയും അന്ത്യസമയത്തിൽ വിശ്വാസമില്ലാതിരിക്കുകയും ചെയ്യുന്നവൻ അതിലുള്ള വിശ്വാസത്തിൽ നിന്നും നിന്നെ തടയാതിരിക്കട്ടെ. ആ വിധം സംഭവിച്ചാൽ നീ നശിച്ചു പോകും. നിന്റെ വലത് കൈയിൽ എന്താണ് മൂസ? അദ്ദേഹം പറഞ്ഞു, അതെന്റെ വടിയാകുന്നു. ഞാൻ അതിന്മേൽ ഊന്നി നിൽക്കും. അതുകൊണ്ട് എന്റെ ആടുകളെ ഇല വീഴ്ത്തി കൊടുക്കും. എനിക്കതിൽ വേറെയും ഉപയോഗങ്ങളുണ്ട്. അള്ളാഹു പറഞ്ഞു, ആ വടി നീ നിലത്തേക്കിടൂ. ഉടനെ മൂസാ നബി അലൈഹിസ്സലാം ആ വടി നിലത്തിട്ടു. അപ്പോഴതാ അതൊരു സഞ്ചരിക്കുന്ന പാമ്പായി മാറിയിരിക്കുന്നു. അള്ളാഹു പറഞ്ഞു, നീ അതെടുക്കുക, നീ ഭയപ്പെടേണ്ട. അതിനെ ആദ്യ രൂപത്തിലേക്കു തന്നെ നാം അതിനെ മാറ്റിമറിക്കും. നിന്റെ കൈ തോൾ കൈയിന്റെ അടിഭാഗത്തേക്ക് ചേർത്ത് വെക്കുക. ശേഷം അത് പുറത്തെടുക്കുമ്പോൾ വെള്ള നിറമുള്ളതായി പുറത്തു വരും. അത് മറ്റൊരു ദൃഷ്ടാന്തമായിരുന്നു.
നീ ഫിർഔന്റെ അടുത്തേക്ക് പോവുക, അവൻ അതിക്രമിച്ചു കൊണ്ടിരിക്കുന്നു. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, എൻ്റെ നാഥാ, എൻ്റെ ഹൃദയം നീ വിശാലമാക്കി തരണേ, എൻ്റെ നാവിൽ നിന്നും നീ കെട്ടഴിച്ചു തരണമേ, എങ്കിൽ എൻ്റെ വാക്ക് ജനങ്ങൾ മനസ്സിലാക്കും. എൻ്റെ കുടുംബത്തിൽ നിന്നും എനിക്കൊരു സഹായിയെ നിശ്ചയിക്കണമേ, അഥവാ എൻ്റെ സഹോദരൻ ഹാറൂനെ, അവനിലൂടെ എൻ്റെ ശക്തി നീ വർദ്ധിപ്പിച്ചു തരണമേ, എൻ്റെ കാര്യത്തിൽ അവനെയും നീ പങ്കാളിയാക്കണമേ എന്ന് പറഞ്ഞു. ഇത്രയും കാര്യങ്ങൾ നീ ചെയ്തു തരേണ്ടത് ഞങ്ങൾ നിനക്ക് ധാരാളം തസ്ബീഹ് ചൊല്ലാനും നിന്നെ ധാരാളം സ്മരിക്കാനും വേണ്ടിയാണ്. നിശ്ചയം നീ ഞങ്ങളെ ശരിക്കും കാണുന്നവനാണ്. അള്ളാഹു പറഞ്ഞു, ഹോ മൂസ, നീ ചോദിച്ചതെന്തെല്ലാമാണോ അവയൊക്കെ നിനക്ക് ഞാൻ നൽകപ്പെട്ടിരിക്കുന്നു. മറ്റൊരിക്കലും ഞാൻ നിനക്ക് അനുഗ്രഹം ചെയ്തു തന്നിട്ടുണ്ട്. നിന്റെ ഉമ്മാക്ക് നിന്നെ പെട്ടിയിലാക്കി നദിയിലൊഴുക്കാൻ വേണ്ടി സന്ദേശം നൽകിയപ്പോഴായിരുന്നു അത്. ഇനി മൂസാ നബി അലൈഹിസ്സലാമും ഫിർഔനും 47 മുതൽ 70 വരെയുള്ള ആയത്തുകളിലാണ് മൂസാ നബിയും ഫിർഔനും തമ്മിലുണ്ടായ സംഭാഷണങ്ങളെപ്പറ്റി വിവരിക്കുന്നത്. അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം മൂസാ നബിയും ഹാറൂൻ നബിയും ഫിർഔനിൻ്റെ അടുക്കലേക്ക് സമീപിച്ചു. അവനോട് ഇപ്രകാരം പറഞ്ഞു, ഞങ്ങൾ നിന്റെ നാഥൻ്റെ ദൂതന്മാരാണ്. അതിനാൽ ഇസ്രായേൽ സന്തതികളെ ഞങ്ങളുടെ കൂടെ അയച്ചു തരിക. നീ അവരെ ശിക്ഷിക്കരുത്. നിന്റെ നാഥനിൽ നിന്നും വ്യക്തമായ ദൃഷ്ടാന്തവുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സമാധാനവും ശാന്തിയും സന്മാർഗം സ്വീകരിച്ചവരായിരിക്കും. കളവാക്കി പിന്തിരിഞ്ഞവന് ശിക്ഷയുണ്ടെന്ന് ഞങ്ങൾക്ക് സന്ദേശം ലഭിച്ചിട്ടുമുണ്ട്. ഇത്രയും കേട്ട ഫിർഔൻ ചോദിച്ചു, മൂസ, നിങ്ങളുടെ റബ്ബ് ആരാണ്? മൂസ പറഞ്ഞു, ഞങ്ങളുടെ റബ്ബ് എല്ലാ വസ്തുക്കൾക്കും സൃഷ്ടി നൽകുകയും ശേഷം മാർഗനിർദ്ദേശനം നൽകുകയും ചെയ്തവനാകുന്നു. ഫിർഔൻ ചോദിച്ചു, എന്നാൽ മുൻ തലമുറക്കാരുടെ അവസ്ഥ എന്താണ്? മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, അവരെക്കുറിച്ചുള്ള ജ്ഞാനം എൻ്റെ രക്ഷിതാവിങ്കൽ ഒരു ഗ്രന്ഥത്തിലുണ്ട്. എൻ്റെ റബ്ബിൻ്റെ പിഴവ് പറ്റുകയോ മറവി സംഭവിക്കുകയോ ഇല്ല. അള്ളാഹുവിൽ നിന്നും ലഭ്യമായ സർവ്വദൃഷ്ടാന്തങ്ങളും ഫിർഔനിൻ്റെ മുന്നിൽ മൂസാ നബി അലൈഹിസ്സലാമും ഹാറൂൻ നബിയും വെളിപ്പെടുത്തി. പക്ഷേ എന്ത് ഫലം? അവൻ നിഷേധിക്കുകയും വിസമ്മതിക്കുകയും ചെയ്തു. അവൻ ചോദിച്ചു, ഓ മൂസ, നിന്റെ ജാലവിദ്യ കൊണ്ട് ഞങ്ങളെ ഞങ്ങളുടെ നാട്ടിൽ നിന്നും പുറത്താക്കുവാനാണോ നീ വന്നത്? നീ ഒരു സമയം നിശ്ചയിക്കുക, ഞങ്ങളോ നിങ്ങളോ അത് ലംഘിക്കുകയില്ല. ശരിയായ ഒരു സ്ഥലത്ത് വെച്ചായിരിക്കണമത്. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങളുടെ നിശ്ചിത സമയം ഉത്സവ ദിവസമാകുന്നു. പൂർവാഹന സമയത്ത് ജനങ്ങൾ ഒരുമിച്ച് കൂടപ്പെടണം. ഇത്രയുമായപ്പോൾ ഫിർഔൻ പിന്തിരിഞ്ഞുപോയി. തൻ്റെ തന്ത്രങ്ങൾ ഒരുമിച്ച് കൂട്ടി ശേഷം നിശ്ചിത സമയത്ത് നിശ്ചിത സ്ഥലത്ത് വന്നു.
തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട ജാലവിദ്യക്കാരോടായിരുന്നു മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങൾക്ക് നാശം, നിങ്ങൾ അള്ളാഹുവിൻ്റെ പേരിൽ കള്ളം കെട്ടിച്ചമച്ചുണ്ടാക്കരുത്. അവൻ വല്ല ശിക്ഷയും ഇറക്കി നിങ്ങളെ നശിപ്പിച്ചെന്നിരിക്കും. കെട്ടിച്ചമച്ചുണ്ടാക്കുന്നവന് തീർച്ചയായും പരാജയപ്പെട്ടിരിക്കും. ഇത് കേട്ടപ്പോൾ അവർക്കിടയിൽ ഭിന്നത ഉടലെടുത്തു. അവർ രഹസ്യ സംസാരം നടത്തി. ശേഷം അവർ പറഞ്ഞു, ഈ രണ്ടാളുകളും ജാലവിദ്യക്കാർ തന്നെയാണ്. നിങ്ങളെ നിങ്ങളുടെ നാട്ടിൽ നിന്നും അവരുടെ ജാലവിദ്യ ഉപയോഗിച്ച് പുറത്തു ചാടിക്കാനും നിങ്ങളുടെ ഉത്തമമായ മാർഗത്തെ നശിപ്പിക്കാനും അവർ ഉദ്ദേശിക്കുന്നു. അതിനാൽ നിങ്ങളുടെ തന്ത്രങ്ങളെ യോജിപ്പിച്ച് നിരയായി നിങ്ങൾ വരിക. നിശ്ചയം ഇന്ന് മികവ് നേടുന്നവർക്ക് വിജയായിരിക്കും. ഇത്രയും പറഞ്ഞ ശേഷം മൂസാ നബിയെ വിളിച്ച് അവർ പറഞ്ഞു, ഒന്നുകിൽ നീ ആദ്യം വടിയിടുക, അല്ലെങ്കിൽ ഞങ്ങൾ ആദ്യം വടിയിടുന്നതായിരിക്കും. മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, നിങ്ങൾ ഇട്ടേക്കൂ. ഉടനെ അവർ ഇട്ടു. അപ്പോഴതാ അവരുടെ വടികൾ കയറുകളും അവരുടെ ജാലവിദ്യയാൽ ഓടുന്നവയാണെന്ന് അദ്ദേഹത്തിന് തോന്നി. അതിനാൽ അദ്ദേഹത്തിന് മനസ്സിൽ അല്പം ഭയം ഉടലെടുത്തു. ഉടനെ അള്ളാഹു പറഞ്ഞു, മൂസ, നീ ഭയപ്പെടരുത്. നിന്റെ മികവ് നീ നേടുക. നിന്റെ വലം കൈയിലുള്ളത് നീ ഇട്ടേക്കുക. അവരുടേതിനെല്ലാം അതത് വിഴുങ്ങിക്കൊള്ളും. നിശ്ചയം അവർ പ്രവർത്തിച്ചത് ജാലവിദ്യക്കാരൻ്റെ പ്രവൃത്തിയാണ്. ജാലവിദ്യക്കാരൻ എവിടെ ചെന്നാലും വിജയിക്കില്ല. അങ്ങനെ മൂസ അലൈഹിസ്സലാം അദ്ദേഹത്തിൻ്റെ വടി നിലത്തിട്ടു. അള്ളാഹു പറഞ്ഞ പോലെ സംഭവിച്ചു. അദ്ദേഹം മികവ് നേടി. ഉടനെ ജാലവിദ്യക്കാർ സാഷ്ടാംഗം ചെയ്തു നിലം പതിച്ചു. അങ്ങനെ അവർ പറഞ്ഞു, ഞങ്ങൾ മൂസായുടെയും ഹാറൂനിൻ്റെയും റബ്ബിനെ കൊണ്ട് വിശ്വസിച്ചിരിക്കുന്നെന്ന്. പക്ഷേ ഇപ്പോഴും ഫിർഔൻ വിശ്വസിച്ചിട്ടില്ല. ഇനി ഫിർഔന്റെ അവസാന ഭാഗം പറയുകയാണെങ്കിൽ, മൂസ നബിയും കൂട്ടരും ചെങ്കടൽ കടന്ന് യാത്ര തിരിച്ചു. വിവരമറിഞ്ഞ ഫിർഔനും തൻ്റെ സൈനികരോടൊപ്പം അവരെ പിന്തുടർന്നു. കടൽപ്പാതയിൽ പ്രവേശിച്ചു. അതോടെ ആ പാത ജലത്താൽ മൂടപ്പെട്ടു. ഫിർഔനും കൂട്ടരും അതിൽ മുങ്ങി മരിക്കുകയാണ് ചെയ്തത്. പിന്നെ ഇതിൽ പറയുന്നത് പശുക്കുട്ടിയും സാമിരിയും പശുക്കുട്ടിയും. മൂസാ നബി അലൈഹിസ്സലാമും അനുയായികളും തീഹു വനാന്തരത്തിലെത്തിയ ശേഷം അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം 40 ദിവസം ഭജനമിരിക്കാനും തൗറാത്ത് സ്വീകരിക്കാനും വേണ്ടി മൂസാ നബി അലൈഹിസ്സലാം സീനായിലേക്ക് പോയി. തൻ്റെ അനുയായികളുടെ നേതൃത്വം സഹോദരൻ ഹാറൂനെ ഏൽപ്പിച്ചു. സീനായിലെത്തിയ മൂസാ നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു ചോദിച്ചു, നിന്റെ ജനതയെ ഉപേക്ഷിച്ച് വരാൻ നിന്നെ എത്രയധികം ധൃതിപ്പെടുത്തിയതെന്താണ്? മൂസ അദ്ദേഹം പറഞ്ഞു, അവർ എൻ്റെ പിറകിൽ തന്നെയുണ്ട്. നീ തൃപ്തിപ്പെടാൻ വേണ്ടി ഞാൻ നിന്നിലേക്ക് ധൃതിപ്പെട്ട് വന്നിരിക്കുകയാണ്. അള്ളാഹു പറഞ്ഞു, എങ്കിൽ നിന്റെ പുറപ്പെടലിന് ശേഷം നിന്റെ ജനതയെ ഞാൻ പരീക്ഷിച്ചിരിക്കുന്നു. സാമിരി അവരെ വഴിതെറ്റിക്കുകയും ചെയ്തിരിക്കുന്നു.
പിന്നെ ഇതിൽ അവസാനമായി പറയുന്നത് ആദം നബി അലൈഹി സ്വലാമയെയും ഹവ്വാ ബീവിയെയും കുറിച്ചാണ്. ആദം നബി അലൈഹി സ്വലാമയെ സൃഷ്ടിക്കപ്പെട്ടു. സർവ്വ വസ്തുക്കളുടെയും നാമങ്ങൾ അള്ളാഹു അദ്ദേഹത്തെ പഠിപ്പിച്ചു. ആ നാമങ്ങൾ ഓരോന്നും മലക്കുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ അള്ളാഹുവിൻ്റെ നിർദ്ദേശമുണ്ടായി. വളരെ ഭംഗിയായി തന്നെ ആദം നബി അലൈഹി സ്വലാം അവ മലക്കുകൾക്ക് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ആദമിന് സുജൂദ് ചെയ്തു അദ്ദേഹത്തെ ആദരിക്കാൻ അള്ളാഹു മലക്കുകളോട് നിർദ്ദേശിച്ചു. മലക്കുകൾ ഒന്നടങ്കം സുജൂദ് ചെയ്തു. പക്ഷേ ഇബ്ലീസ് വിസമ്മതിച്ചുകൊണ്ട് വിട്ടുനിന്നു. അള്ളാഹു ആദമിനോടായി പറഞ്ഞു, തീർച്ചയായും ഇവൻ ഇബ്ലീസ് നിന്റെയും നിന്റെ ഭാര്യയുടെയും ശത്രുവാണ്. സ്വർഗലോകത്ത് നിന്നും നിങ്ങളെ അവൻ പുറത്തു കടക്കാതിരിക്കട്ടെ. അപ്പോൾ പുറത്താക്കപ്പെടുമ്പോൾ നീ വിഷമിക്കേണ്ടി വരും. നിശ്ചയം നിനക്ക് സ്വർഗത്തിൽ വിശപ്പനുഭവിക്കാതെയും നഗ്നത വെളിവാക്കാതെയും നിലകൊള്ളാം. നിനക്കതിൽ ദാഹം പിടിപെടാതെയും വെയിലേൽക്കാതെയും ജീവിക്കാം. അള്ളാഹുവിൻ്റെ ഈ വിധമുള്ള നിർദ്ദേശങ്ങളെക്കുറിച്ചും പ്രഖ്യാപനങ്ങളെക്കുറിച്ചും ഒരു ഘട്ടത്തിൽ ആദം ദമ്പതികൾ അശ്രദ്ധരായി. സ്വർഗത്തിൽ ശാശ്വത ജീവിതം നൽകുന്നതിനെ കുറിച്ചും നശിച്ചു പോകാത്ത രാജാധികാരത്തെക്കുറിച്ചും അറിവ് നൽകുകയാണെന്ന വ്യാജേന പിശാച് അവർക്ക് ദുർബോധനം നൽകി. ശാശ്വത ജീവിതവും രാജാധികാരവും ലഭ്യമാക്കാനുള്ള മാർഗമെന്ന നിലയിൽ അവർ നിരോധിക്കപ്പെട്ടിരിക്കുന്ന മരത്തിലെ പഴങ്ങൾ ഭക്ഷിച്ചു. ഉടനെ അവരുടെ നഗ്നത വെളിപ്പെട്ടു. സ്വർഗത്തിലെ മരയിലകൾ കൊണ്ട് അവർ അത് മറക്കാൻ തുടങ്ങി. ഈ വിധം ആദം നബി അലൈഹിസ്സലാം തൻ്റെ രക്ഷിതാവിനോട് അനുസരണക്കേട് കാണിച്ചു. അപ്പോൾ വഴിതെറ്റിയവനാവുകയും ചെയ്തു. എങ്കിൽ പിന്നീട് ആദമിൻ്റെ പശ്ചാത്താപം അവൻ സ്വീകരിച്ചു. തൻ്റെ ഇഷ്ടദാസനാക്കി മാറ്റുകയും സന്മാർഗം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ആദം ദമ്പതികളോടായി അള്ളാഹു പറഞ്ഞു, നിങ്ങളെല്ലാവരും സ്വർഗത്തിൽ നിന്നും ഇറങ്ങിപ്പോവുക. നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുവാകുന്നു. എന്നിൽ നിന്നുമുള്ള മാർഗദർശനം നിങ്ങൾക്ക് വന്നേക്കാം. അപ്പോൾ എൻ്റെ മാർഗദർശനം ആർ പിൻപറ്റുന്നുവോ അവൻ വഴിതെറ്റുകയോ വിഷമിക്കുകയോ ഇല്ല. ആദം നബിയും ഹവ്വാ ബീവിയും സ്വർഗം വിട്ട് ഭൂമിയിൽ താമസമാക്കി. അള്ളാഹുവിൽ നിന്നും മാർഗദർശനം അവർക്ക് ലഭിച്ചുകൊണ്ടിരുന്നു. അവർ അത് അംഗീകരിച്ചു, ജീവിതം ക്രമപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൂറത്തു ത്വാഹയിലൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. നമുക്കെല്ലാവർക്കും അള്ളാഹു ഖുർആൻ പഠിക്കാനും പഠിപ്പിക്കുവാനുമുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.